ഇന്ന് നമ്മൾ എങ്ങണ്ടിയൂരാണ്. ഇവിടെ പ്രകൃതി സൗഹൃദ നിർമ്മിതിയുടെ പ്രചാരകനായ Shanthilal സാർ പണി തീർത്ത ഒരു വീടാട്ടോ. അദ്ദേഹത്തിന്റെ വീട് നിങ്ങൾക്കറിയാം, തികച്ചും പ്രകൃതി സൗഹൃദമായിട്ട് പണിയിപ്പിച്ച വീടാണ്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഈ കല്ലൊന്നും പ്രകൃതി നോവിക്കുന്നതല്ല എന്നുള്ളത്. മാക്സിമം എങ്ങനെ പ്രകൃതി നോവിക്കാതിരിക്കാൻ പറ്റുമോ എന്നാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ഇതിൽ ഡോറുകളൊക്കെ എല്ലാം, ഇവിടെ ഒരു പഴയ വീടുണ്ടായിരുന്നു, ഒരു 10, 60, 70 വർഷം പഴക്കമുള്ളൊരു പഴയ വീടുണ്ടായിരുന്നു. അത് വാസ്തു യോഗ്യമല്ലാത്തത് കൊണ്ട് അത് പൊളിച്ചു പുതിയ വീട് പണിയാണ് അതിന്റെ ഹൗസ് ഓണർ ചെയ്തത്. ആ സമയത്ത് ആ വീടിന്റെ ഫുൾ വിൻഡോസ്, ജനവാതിലുകൾ, കട്ടിലുകൾ, മരങ്ങളൊക്കെ അതിന്റെ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഫുൾ വീഡിയോ ഞങ്ങളെ യൂട്യൂബ് ചാനലുണ്ട്. പ്ലാൻ വേണ്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിൽ നിന്ന് കാണുന്നവരാണെങ്കിൽ ഒന്ന് മാക്സിമം ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് ഞങ്ങൾക്കൊരു മോട്ടിവേഷൻ തരും. പിന്നെ ഞങ്ങൾ ഈ ഒരുപാട് ഓടിപ്പോയിട്ടാണ് ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇതിന്റെ ഫുൾ വീഡിയോ ഞങ്ങൾ യൂട്യൂബിൽ ഇടാറുണ്ട്, ഫേസ്ബുക്കിൽ ഇടാറുണ്ട്. അതൊക്കെ എഡിറ്റ് ചെയ്തിട്ട് സാവധാനത്തിൽ ഇട്ട് തരാം. അപ്പോൾ നിങ്ങൾ ഈ ലൈക്കും സബ്സ്ക്രൈബൊക്കെ കിട്ടുമ്പോൾ ഇപ്പോൾ ഫേസ്ബുക്ക് എന്തൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ, പെട്രോളുള്ള കാര്യങ്ങളും കിട്ടിക്കഴിഞ്ഞാൽ വലിയ ഉപകാരം. അപ്പോൾ ആരും മറക്കരുത്. പിന്നെ ഇതൊക്കെ ഉണ്ടെങ്കിൽ എന്താണ്, ഇതൊന്നും പ്ലാസ്റ്ററിങ് അല്ല കേട്ടാ, ഇതൊന്നും പ്ലാസ്റ്ററിങ് അല്ല, ഇതൊരു സുർക്കി മിശ്രിതമാണ്, കളിമണ്ണ് കൊണ്ടാണിത്. അതുകൊണ്ട് തന്നെ വീടിനകത്ത് നല്ല തണുപ്പാണ്. ഇവിടെ നിന്ന് മുഖം വെച്ചുകൊണ്ട് കിടക്കുക, എന്താ തണുപ്പ്. Okay, bye.